ഒരു ദിവസത്തിൻ്റെ തുടക്കത്തിൽ പ്രഭാതത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച പ്രാർത്ഥന, ഒരു ബോധമുള്ള ഇമാമ് ദുആ ചെയ്ത് മഅ്മൂമീങ്ങളൊക്കെ ആമീൻ പറഞ്ഞാൽ അവരൊക്കെ ദുആ ചെയ്ത പോലെയാണ്. അപ്പൊ അവരൊന്നും പിന്നെ ആ ദുആ പഠിക്കേണ്ടതില്ല. ബോധമുള്ള ഒരു ഇമാമ് രാവിലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ചില പ്രാർത്ഥനകളുണ്ട്. ആ പ്രാർത്ഥനകൾക്ക് മഅ്മൂമീങ്ങൾ ആമീൻ പറഞ്ഞാൽ അവർ പ്രാർത്ഥിച്ചതുപോലെയാണ്. ആമീൻ പറഞ്ഞില്ലെങ്കിൽ അവർക്ക് പ്രാർത്ഥിച്ചതിൻ്റെ പുണ്യം കിട്ടുകയില്ല. ഇമാമിന് മാത്രമേ പ്രാർത്ഥിച്ചതിൻ്റെ പുണ്യം കിട്ടുകയുള്ളൂ. അബൂദർദാ റളിയല്ലാഹു അൻഹു ഡമാസ്കസിൽ ഒരു പള്ളിയിൽ ദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ അബൂദർദാ തങ്ങൾ മിസ്റിലായിരുന്നു. ഫാത്തിഹുൽ മിസ്ർ അബ്ദുല്ലാഹിബ്നു മഹാനായ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു തങ്ങളും തമ്മിൽ ഒരു മസ്അലയിലുള്ള അഭിപ്രായ വ്യത്യാസം കാരണമായി ബഹുമാനപ്പെട്ട അബൂദർദാ റളിയല്ലാഹു അൻഹു മിസ്റിൽ നിന്ന് മദീനയിലേക്ക് തിരിച്ചുപോയി. വല്ലാഹി ലാ ഉസ്കിൻ ലാ ഉസാകിനുക ഫീ ബൽദത്തിൻ അൻത ഫീഹാ, നിങ്ങൾ ഉള്ള നാട്ടിലേ ഞാൻ താമസിക്കൂല. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് ഞാൻ നിങ്ങൾക്ക് ഓതി കേൾപ്പിച്ചു. അംറുൽ ആസ് റളിയല്ലാഹു അൻഹു തങ്ങൾക്കത് ബോധ്യപ്പെടാത്തത് കൊണ്ട് അദ്ദേഹം അത് ഉൾക്കൊണ്ടില്ല. അത് കാരണമായി മഹാനായ അബൂദർദാ റളിയല്ലാഹു അൻഹു മിസ്റിൽ നിന്ന് ഖലീഫ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് വന്ന് പരാതി പറഞ്ഞു, ഞാനും അംറുൽ ആസും ഈ ഒരു നാട്ടിൽ നിൽക്കൂല. നോക്ക് നിങ്ങൾ അവരെ വിശ്വാസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് പറഞ്ഞപ്പോൾ അതിൻ്റെ ആശയം ഉൾക്കൊള്ളാത്തത് കൊണ്ട് നിങ്ങൾ നിൽക്കുന്ന നാട്ടിൽ തന്നെ ഞാൻ ഇനി താമസിക്കൂല എന്ന് ശപഥം ചെയ്ത് തിരിച്ചുപോയ മഹാനാണ് അബൂദർദാ റളിയല്ലാഹു അൻഹു. വിഷയം ഞാൻ പറയാൻ സമയമില്ലാത്തത് കൊണ്ട് പറയുന്നില്ല. അങ്ങനെ പിൽക്കാലത്ത് അവർ മുദരിസായത് ഡമാസ്കസിലാണ്. ഡമാസ്കസിന്റെ ചരിത്രം തീർന്നിട്ടില്ല. വലിയ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന സ്ഥലമാണ് ഡമാസ്കസ്. ഇനി മഹാനായ ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഖിയാമത്ത് നാളിനോട് അനുബന്ധിച്ച് ആകാശത്തിൽ നിന്ന് ഇറങ്ങി വരുന്നതും ഡമാസ്കസിലാണ്.
ആ പള്ളിയിൽ ദർസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോ ഒരാൾ ഓടി വന്നിട്ട് പറഞ്ഞു അബൂദർദാ റളിയല്ലാഹു അൻഹുവിനോട്, മഹാനരെ, നിങ്ങളുടെ വീട് തീ കത്തിയിട്ടുണ്ട്, വലിയ തീപിടുത്തം സംഭവിച്ച് വീടും പരിസരവും ഒക്കെ കത്തിച്ചാമ്പലായി പോയി എന്ന് പറഞ്ഞു. അബൂദർദാ റളിയല്ലാഹു അൻഹു ആ വന്ന ആളെ നോക്കിയിട്ട് പറഞ്ഞു, പൊയ്ക്കോ, എൻ്റെ വീട് കത്തുകയില്ല. അദ്ദേഹം തൻ്റെ ക്ലാസ് തുടർന്നു. അത് കഴിഞ്ഞ് അല്പം കഴിഞ്ഞപ്പോ വേറെ ആൾ വന്ന് ഓടി വന്നിട്ട് പറഞ്ഞു, മഹാനവറുകളെ, നിങ്ങളെ വീടും പരിസരവും കത്തിക്കരിഞ്ഞ് ചാമ്പലായി പോയി, എത്രയും പെട്ടെന്ന് നിങ്ങളെത്തണം. അവര് പറഞ്ഞു, നീ പൊയ്ക്കോ, എൻ്റെ വീട് കത്തുകയില്ല. ഇമാം ദൈലമി തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ആറ് പേരും അങ്ങനെ വന്നു പറഞ്ഞു. അപ്പോഴൊക്കെ പറഞ്ഞു, എൻ്റെ വീട് കത്തൂല, ഈ പൊയ്ക്കോ എന്നാ പറഞ്ഞു. ഏഴാമത്തെ ഒരാള് വന്നപ്പോ മഹാനായ അബൂദർദാ റളിയല്ലാഹു അൻഹു തന്റെ കൂടെയുള്ള ആളുകളോട് പറയുന്നു, എൻ്റെ വീട് കത്തുകയില്ല, പക്ഷേ നമുക്കൊന്ന് പോയി നോക്കാം, എന്താണ് ഇവരിങ്ങനെ പറയുന്നത്. അബൂദർദാ റളിയല്ലാഹു അൻഹു തങ്ങളും തന്റെ അനുയായികളും വീടിന്റെ പരിസരത്തെത്തിയപ്പോൾ അബൂദർദാ റളിയല്ലാഹു അൻഹുവിന്റെ പരിസരത്തുള്ള എല്ലാ വീടുകളും കത്തിക്കരിഞ്ഞ് ചാമ്പലായി തീർന്നിട്ടുണ്ട്. അബൂദർദാ റളിയല്ലാഹു അൻഹുവിന്റെ വീട് കത്തിയിട്ടില്ല. അബൂദർദാ റളിയല്ലാഹു അൻഹു തങ്ങളെ കണ്ടപ്പോൾ ഒരുമിച്ച് കൂടിയ ആളുകൾ പറയും, നിങ്ങളെന്തൊരു മനുഷ്യനാണ്, നിങ്ങളെ വീടും പരിസരവും ഒക്കെ കത്തിക്കരിഞ്ഞ് ചാമ്പലായി തീരുമ്പോൾ നിങ്ങളെന്തുകൊണ്ട് വരുന്നില്ല, നിങ്ങളെന്തുകൊണ്ട് വന്നില്ല, എന്തേ നിങ്ങൾക്ക് സംഭവിച്ചത്? മഹാനായ അബൂദർദാ റളിയല്ലാഹു അൻഹുവിനോട്, ഞങ്ങളെല്ലാരും കൃത്യസമയത്ത് ഇടപെട്ടില്ലായിരുന്നുവെങ്കിലേ, ഇവിടെ എത്തിയില്ലായിരുന്നുവെങ്കിലേ നിങ്ങളെ വീടും ഇതുപോലെ കത്തിക്കരിഞ്ഞ് ചാമ്പലാകുമായിരുന്നു. അബൂദർദാ തങ്ങൾ പറയുന്ന ഉറപ്പ്, എന്റെ വീട് കത്തുകയില്ല. അസ്വാദിഖുൽ മസ്ദൂഖ് മുത്തു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാലത്ത് ചൊല്ലാനൊരു പ്രാർത്ഥന പഠിപ്പിച്ചിട്ടുണ്ട്. ആ പ്രാർത്ഥന കാലത്തൊരാൾ ബോധത്തോടുകൂടി ചൊല്ലിയിട്ടുണ്ടോ, അവന്റെ സമ്പത്തിലോ അവന്റെ കുടുംബത്തിലോ അവന്റെ പരിസരത്തോ അവന്റെ വീട്ടിലോ ഒരു മുസീബത്തും എത്തുകയില്ല.
തങ്ങൾ പറഞ്ഞതാ മുഹമ്മദുർ റസൂലുള്ളാഹ് അവിടുന്ന് പറഞ്ഞ ദിക്ർ, അവിടുന്ന് പറഞ്ഞ പ്രാർത്ഥന കൃത്യമായി ഞാൻ ഇന്ന് നിർവഹിച്ചിട്ടുണ്ട്. എന്റെ ഹബീബ് റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ പ്രാർത്ഥനയിൽ എനിക്ക് സംശയമില്ല. തങ്ങൾ പറഞ്ഞ വാക്കിൽ എനിക്ക് സംശയമില്ല. അതുകൊണ്ട് എന്റെ വീട് കത്തുകയില്ല. ഒരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന രാവിലെ തന്നെ ചൊല്ലിയാൽ അന്ന് വൈകുന്നേരം വരെ ഒന്നും സംഭവിക്കുകയില്ല. നിങ്ങൾ എപ്പോഴും സുരക്ഷ ഉറപ്പുവരുത്തണം. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ സുരക്ഷിതത്വത്തിന്റെ കാര്യങ്ങളും പഠിപ്പിച്ചിട്ടുണ്ട്. കുഫൂ സുബിയാനകും ഇൻദ ഫഹ്മത്തിൽ ഇശായി. ഇരുട്ടി വരുമ്പോൾ അതേ പഴയകാലത്താളുകൾ പറയുന്നത് പോലെ രാത്രി ഇരുട്ടാകുന്ന സമയത്ത് മോന്തിമൈപ്പിന് നിങ്ങൾ കുട്ടികളെ പുറത്തിറക്കരുത്, നിങ്ങളെ മക്കളൊന്നും പുറത്തിറക്കരുത്. സുബ്ഹാനല്ലാഹ്, പത്തിരുപത്തിരണ്ടോളം ജീവൻ പൊലിഞ്ഞു പോയി താനൂര് കടപ്പുറത്ത് ബോട്ടപകടത്തിൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ, കുടുംബത്തിനുള്ള സമാധാനം നൽകുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഏത് സമയത്താണ് ബോട്ട് മറിഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഫഹ്മത്തുൽ ഇശാ, നിങ്ങൾ മോന്തി സമയത്ത് ഇരുട്ടായി കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ മക്കളെ പുറത്തിറക്കല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ച കാര്യങ്ങൾക്ക് ഒരാൾ എതിര് ചെയ്താൽ ഞാൻ എൻ്റെ മുത്തു മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട്, എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങളോട്, സഹോദരിമാരോട്, നമ്മളൊക്കെ വിശുദ്ധ ഖുർആൻ വിശ്വസിക്കുന്നവരാണ്. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റസൂലായിട്ട് അംഗീകരിക്കുന്നവരാണ്. തങ്ങൾ സത്യം മാത്രമേ പറയൂ എന്ന് വിശ്വസിക്കുന്നവരാണ്. എന്നല്ല, ഈമാൻ ഇസ്ലാം എന്ന് പറഞ്ഞാൽ തന്നെ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണെന്ന് അനിഷേധ്യമായി അറിയപ്പെട്ട സകല കാര്യങ്ങളും ഉറപ്പിക്കുന്നതിന്റെ പേരാണ് ഈമാൻ, ഇസ്ലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണെന്ന് അറിയപ്പെട്ടാൽ, അനിഷേധ്യമായി തെളിഞ്ഞാൽ ഒരു കാര്യവും പിന്നെ അവിശ്വസിച്ചുകൂടാ, സംശയിച്ചുകൂടാ, അവന് മുഅ്മിനാവുകയില്ല. ആഖിർ സമാനിലെ മക്കളെ, ഞാനും നിങ്ങളുമൊക്കെ പഞ്ഞാനിൽ മുസ്ലിമാണ്, നിങ്ങളും മുസ്ലിമീങ്ങളാണ്. നമ്മളൊക്കെ ഈമാനോടുകൂടി ഇസ്ലാമോടുകൂടി മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും വളരെ സ്നേഹിക്കുന്നവരും മുസ്ലിമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും മുസ്ലിമീങ്ങളെ സംസ്കാരങ്ങൾ ഉൾക്കൊള്ളുന്നവരുമാണ്. അതിന്റെ പേരിലാണല്ലോ പല അവകാശങ്ങളും നമുക്ക് ദംസിക്കപ്പെടുന്നത്. അതിന്റെ പേരിലാണല്ലോ നമ്മിൽപ്പെട്ട പല സഹോദരന്മാരെയും പീഡിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ടാണല്ലോ നമ്മിൽ പലരെയും ചൂഷണം ചെയ്യപ്പെടുന്നത്. ഇതൊക്കെ മുസ്ലിമായതിന്റെ പേരിലാണ്, ഇസ്ലാമിന്റെ പേരിലാണ്. എന്നാൽ ഇസ്ലാം ഈമാൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് മുഴുവനും വിശ്വസിക്കുന്നതിന്റെ പേരല്ല, അഞ്ചു വഖത്ത് നിസ്കരിക്കുന്നതിന്റെ പേരല്ല, പള്ളിയും മദ്രസയും ഒക്കെ സ്ഥാപിച്ച് പരിപാലിക്കുന്നതിന്റെ പേരല്ല. അതൊക്കെ ഇസ്ലാമിൽ പെട്ടതാണ്, മുസ്ലിമീങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങളാണ്. പക്ഷെ ഇസ്ലാം ഈമാൻ എന്ന് പറഞ്ഞാൽ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അത് അതേ കൃത്യമായിട്ട് വിശ്വസിക്കലാണ്, ഉറപ്പിക്കലാണ്. യാതൊരു വിധത്തിലും മാറ്റത്തിന് സാധ്യതയില്ലാതെ, ഇളക്കത്തിന് സാധ്യതയില്ലാതെ, എതിരിലാര് എന്തൊക്കെ പറഞ്ഞാലും തെളിവുകൾ നിരത്താൻ ശ്രമങ്ങൾ നടത്തിയാലും എത്ര നിരൂപണങ്ങൾ നടത്തിയാലും മുത്തുനബി പറഞ്ഞതാണോ അത് കൃത്യമാണ്, സത്യമാണ്, നൂറുക്കു നൂറ് യാഥാർത്ഥ്യമാണ് എന്ന് എപ്പോഴാണോ നിനക്ക് ഉറപ്പ് വരുന്നത്, അതിന്റെ പേരാണ് ഇസ്ലാം, അതിന്റെ പേരാണ് ഈമാൻ. ഈ വിഷയത്തിൽ ഒരു ഇമാമിനും അഭിപ്രായ വ്യത്യാസമില്ല, ഒരു മദ്ഹബിനും അഭിപ്രായ വ്യത്യാസമില്ല, മുസ്ലിമീങ്ങൾക്ക് തർക്കമില്ല. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണോ പറഞ്ഞത്, തങ്ങൾ എന്താണോ നിർദ്ദേശിച്ചത്, തങ്ങൾ എന്താണോ അവിടുന്ന് കൽപ്പിച്ചത്, തങ്ങൾ എന്താണോ അവിടുന്ന് കാണിച്ചു തന്നത്, അതിന്റെ പേരാണ് ഈമാൻ, ഇസ്ലാം, മുഹമ്മദുർ റസൂലുള്ളാഹി.
അള്ളാഹു പറഞ്ഞത് എന്താ നിശ്ചയിക്കുന്നതിന്റെ പേരല്ല. ഞാൻ വിഷയ നീട്ടി പറയുന്നില്ല, പിന്നെ അതെന്നെ പറയണ്ടേ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കാര്യം പറഞ്ഞാൽ അത് അത്രയും കൃത്യമായിട്ട് ഉറപ്പിക്കണം. അങ്ങനെ നമുക്ക് ഉറപ്പ് വരുന്നില്ല, ഇസ്ലാമില്ല, ഈമാനില്ല. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുറപ്പിക്കണം. ഖുർആൻ പറഞ്ഞു, വൽയഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൽപ്പനയ്ക്ക് എതിര് ചെയ്യുന്ന ആളുകൾ എപ്പോഴും പേടിക്കണം. അൻ തുസീബഹും ഫിത്ന ഔ യുസീബഹും അദാബുൻ അലീം. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ച കാര്യത്തിന് എതിര് ചെയ്യുന്നവർ രണ്ടിലൊരു കാര്യം അവർക്കുറപ്പാണ്. ഒന്നുകിൽ വലിയ ഫിത്നകൾ ഉണ്ടാകും, പരീക്ഷണങ്ങൾ ഉണ്ടാകും, വലിയ ദുരിതങ്ങൾ ഉണ്ടാകും, കഷ്ടപ്പാടുകൾ ഉണ്ടാകും, നാശങ്ങൾ ഉണ്ടാകും, നഷ്ടങ്ങൾ ഉണ്ടാകും. അതുമല്ലെങ്കിലോ ഔ യുസീബഹും അദാബുൻ അലീം, ഇവിടെ കഷ്ടങ്ങളില്ലെങ്കിൽ, ഇവിടെ നഷ്ടങ്ങൾ സംഭവിച്ചില്ലെങ്കിൽ, ദുരിതങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിൽ, പരീക്ഷണങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിൽ, നാശങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിൽ വേദനാജനകമായിരിക്കുന്ന ശിക്ഷ ആഖിറത്തിലെത്തുന്നതാ. രണ്ടാലൊരു കാര്യം ഉറപ്പാ, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിർദ്ദേശത്തിനെതിരു ചെയ്താൽ ഇത് ഖുർആൻ പഠിപ്പിച്ചതാ, വിശുദ്ധ ഖുർആനിലുള്ളതാ. അതുകൊണ്ട് തങ്ങൾ പറഞ്ഞൊരു കാര്യത്തിനെതിരെ ചെയ്യാൻ പാടില്ല. അപ്പൊ തങ്ങൾ പറഞ്ഞ സുരക്ഷത്തിന്റെ കാര്യമാണ്, കുട്ടികളെ മോന്തിമൈപ്പിന് പുറത്തിറക്കാൻ പാടില്ല. നിങ്ങൾ ഓർത്തോക്ക്, സംഗതി എന്തോ ആവട്ടെ, അങ്ങനെ ഒരുപാട് കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇയ്യാക്കും വസ്സമറ, നിങ്ങൾ സൂക്ഷിക്കണം, അപകടമാണ്. വസ്സമറ, കഥ പറഞ്ഞിരിക്കൽ, രാക്കഥ പറഞ്ഞിരിക്കൽ, ബഅദൽ ഇശാ, ഇശാക്ക് ശേഷം പീടികത്തിണ്ണയിലോ കടപ്പുറത്തോ ബീച്ചിലോ ഇങ്ങനെ എവിടെയെങ്കിലും ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കൽ അപകടമാണ്, ചെയ്യാൻ പാടില്ല.
ഫഇന്നകും ലാ തദ്രി മാ യബ്സുല്ലാഹു ഫീ ഖൽഖിഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏതെല്ലാം പടപ്പുകളാണ് ആ സമയത്ത് അവന്റെ ഭൂമിയിൽ വിന്യസിക്കുന്നത് എന്നറിയില്ല. അതുകൊണ്ട് നിങ്ങൾ ആ സമയത്ത് കഥ പറഞ്ഞിരിക്കരുത്, ചൊല്ലിയിരിക്കരുത്. ഇതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. വാഗ്ലിഖുൽ അബ്വാബ്, നിങ്ങൾ മോന്തിയായി കഴിഞ്ഞാൽ, ഇരുട്ടായി കഴിഞ്ഞാൽ നിങ്ങളെ വീടുകളൊക്കെ കതകുകളൊക്കെ നിങ്ങൾ അടക്കണം. മാത്രമല്ല നിങ്ങളെ തോൽപാത്രങ്ങളും വെള്ളപ്പാത്രങ്ങളും ടാങ്കുകളൊക്കെ കൃത്യമായി നിങ്ങൾ അടച്ചു വെക്കണം. വീടുകളിൽ സാധനങ്ങൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന എല്ലാ പാത്രങ്ങളും അടച്ചു വെക്കണം. പഞ്ചസാരയുടെ ടിന്നാണെങ്കിലും അരി കൊണ്ട് വെച്ചിരിക്കുന്ന സഞ്ചിയാണെങ്കിലും എല്ലാ സാധനങ്ങളും കൃത്യമായി നിങ്ങൾ അടച്ചു വെക്കണം. ഏത് സാധനം നിങ്ങളെ വീട്ടിൽ കൊണ്ടുവന്നാലും അതൊക്കെ കൃത്യമായി അളന്ന് നിങ്ങൾ തിട്ടപ്പെടുത്തണം. എടുക്കുമ്പോൾ അളന്നു കൊണ്ടെടുക്കണം. നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കാൻ, പാചകം ചെയ്യാൻ വേണ്ടിയിട്ട് അരി എടുക്കുമ്പോൾ അളന്നെടുക്കണം. പീടികയിൽ നിന്ന് അരി വാങ്ങിച്ചു കൊണ്ടുവന്നാൽ അത് കൃത്യമായിട്ട് അളന്നു വെക്കണം. അതതിന്റെ ബറക്കത്താണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. അങ്ങനെ അളന്ന് വെക്കുന്ന പരിപാടി ഇപ്പൊ ഉണ്ടോ? എന്ത് സാധനം അളക്കണം. എടുക്കുന്നത് അളക്കണം, കൊടുക്കുന്നത് അളക്കണം, അളന്നു വെക്കണം, എല്ലാം അടച്ചു വെക്കണം. രാത്രിയിൽ കിടക്കുമ്പോൾ വാത്ഫിഉ സിറാജ്, നിങ്ങൾ ലൈറ്റ് അണയ്ക്കണം, വിളക്കു കെടുത്തണം. വലിയ പവർ പ്ലഗിൽ നിന്നുമൊക്കെ നിങ്ങൾ അതിൻ്റെ കണക്ഷൻ വേർപ്പെടുത്തി വെക്കണം. ഇസ്തിരിപ്പെട്ടി മുതൽ അതുപോലത്തെ സാധനങ്ങളൊക്കെ ഓഫ് ചെയ്ത് ആ പ്ലഗിൽ നിന്ന് വയറെടുത്ത് ഊരി വെക്കണം. മുത്തുനബി പറഞ്ഞ സുരക്ഷയ്ക്കുള്ള സർവ്വ കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. ഒരു വീട്ടിൽ ബറക്കത്തിന് വേണ്ടിയിട്ട് പെട്ടെന്ന് ഒരച്ച് കത്തിക്കാൻ പറ്റുന്ന ഒരു തീപ്പെട്ടി വേണം, അത് സുന്നത്താണ്. കത്തിപ്പിടിപ്പിക്കാൻ പറ്റുന്നൊരു മണ്ണെണ്ണ വിളക്ക് സുന്നത്താണ്. വിറക് വെച്ചുകൊണ്ട് കത്തിക്കുന്ന ഒരു അടുപ്പ് സുന്നത്താണ്. ആ, അത് സ്വിച്ചിട്ടാ പോരാ. ഞാൻ ചോദിക്കുന്നു, ബറക്കത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഏത് സാധനമാണ് നമ്മുടെ വീട്ടിലുള്ളത്? കോഴി, അതൊരു ബറക്കത്താണ്. മുതലാളിമാർക്ക് ആട് ബറക്കത്താണ്. മുതലാളിമാര് ആട് വളർത്തണം, പാവങ്ങൾ കോഴി വളർത്തണം.
സ്വന്തം അതിന് കെട്ടിയിടാൻ സ്ഥലമുള്ള മുതലാളിമാരാണ് ആട് വളർത്തേണ്ടത്. നമ്മൾ ആ ആട് മറ്റുള്ളവർക്കൊരു ഭാരമായി തീരരുത്. ഇരിക്കട്ടെ, ഞാൻ സാന്ദർഭികമായി പറഞ്ഞതാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ സർവ്വ കാര്യങ്ങളും നമ്മൾ ഉൾക്കൊള്ളണം. അതിന് എതിര് ചെയ്താൽ ഒന്നുകിൽ വലിയ ദുരിതങ്ങൾ വരും, ഉറപ്പ്. അതല്ലെങ്കിൽ ഭയങ്കരമായ ശിക്ഷ വരും. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ എന്ന് ഖുർആൻ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, ഈ ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ, രാവിലെ തന്നെ ആ പ്രാർത്ഥന നടത്തിയാൽ അന്ന് വൈകുന്നേരം വരെ ഒന്നും സംഭവിക്കുകയില്ല. അപ്പൊ ഒരു ഇമാമ് ദുആ ചെയ്താൽ മതി, ബാക്കിയുള്ളവരൊക്കെ ആമീൻ പറഞ്ഞാൽ മതി, എല്ലാവർക്കും കിട്ടി. ആ പ്രാർത്ഥന ഏതാ ഒന്ന് പറയുസ്താദേ? ഇൻഷാ അല്ലാഹ് ലാസ്റ്റ് പറയാം, ഇപ്പൊ തന്നെ പറഞ്ഞാലോ. ആ പ്രാർത്ഥന പ്രാർത്ഥിച്ചോ, ഉറപ്പ് അന്ന് വൈകുന്നേരം വരെ ഒന്നും സംഭവിക്കില്ല, ബൈക്ക് ആക്സിഡന്റ് ഉണ്ടാവില്ല, വണ്ടിക്കൊന്നും സംഭവിക്കൂല, മക്കൾക്കൊരു അപകടവും വരൂല, ചാടിപ്പോകൂല, ഒരു അപകടവും സംഭവിക്കുകയില്ല എന്ന് പറഞ്ഞതാരാ? മുഹമ്മദുർ റസൂലുള്ളാഹി.